ആദ്യം നിന്നെ കൊണ്ട് ഈ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരാം, കാരണം നിനക്ക് വയ്യല്ലോ. ഏ
സ്നേഹമുള്ള ഭർത്താവ്.
ഇപ്പോൾ വേസ്റ്റൊക്കെ വെക്കുന്നത് വളരെ കൃത്യമായ രീതിയിൽ വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈൻ അടിച്ച് കിട്ടും കേട്ടോടി.
നമ്മള് കൃത്യമായിട്ട് തന്നെ വെക്കുന്നത്.
നമ്മൾ വൃത്തിയായിട്ടാണ് വെക്കുന്നതല്ല, ഞാൻ പറഞ്ഞതാ മൊത്തത്തിലേ.
അബിയുടെ ഈ കളിയൊന്നും കണ്ടിട്ട് ഇതിപ്പോ തിരിച്ചെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തടി ഇപ്പം ഇതിന്റെ കോലം നോക്കിയേ, ഫുള്ള് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്.
ഇതേ നമ്മുടെ ഫിഷ് താളി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫിഷ് താളി.
മുറം പോലത്തെ ഒരു. Hi Friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു Day in OurLife ആട്ടോ. അപ്പോൾ ഞങ്ങളിത് രാവിലെ എണീച്ച് ഒരുങ്ങി നിൽക്കുകയാണ് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി. ഇന്നത്തെ ഇന്നത്തെ ദിവസം തുടങ്ങുന്നത് ഹോസ്പിറ്റലിൽ നിന്നാണ്. ഹോസ്പിറ്റലല്ല, ഇവിടെ ജി പി എന്ന് പറയുന്ന സംവിധാനമുണ്ട്.
അതെ,
അപ്പോൾ അവിടെ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. മിന്നുവിന് ചെറിയ ബാക്ക് പെയിൻ ഉണ്ട്. ബാക്ക് പെയിൻ മീൻസ് പുറം ഇങ്ങനെ വിലങ്ങിയ പോലത്തെ ഒരവസ്ഥ,
ഇവിടെ പുറവും നെക്ക് വരെ കുറ ഇങ്ങനെ വേദനിക്കുന്നു.
ആ അങ്ങനത്തെ ഒരു വേദന. എനിക്കെന്ന് പറഞ്ഞാൽ പനിയും ജലദോഷവും അങ്ങനെയൊക്കെ പിടിച്ചാകെ വലഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആദ്യം പോയിട്ട് എനിക്ക് മുടി ഒന്ന് മുറിക്കണം.
ആമിക്കുട്ടിക്കും ജലദോഷമൊക്കെ ആയിരുന്നു.
മുടി ഭയങ്കരത്തിൽ വളർന്നിട്ട് അതിൻ്റെ ആണോന്ന് അറിയില്ല ജലദോഷം.
അതെ, ആമിക്കും ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു. ആമി ഇപ്പൊ നഴ്സറി പോയേക്കുവാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നിങ്ങളെ കാണിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു സമാധാനത്തിന് അല്ലേ.
നമ്മൾ കഴിഞ്ഞ ദിവസം റോസ്മേരി എന്നെ റോസ്മേരി എന്നല്ലേ
ആ നമ്മൾ മറ്റേ ടീ ട്രീ ഓയിൽ മേടിക്കാൻ പോയിട്ടുള്ള അത് കാണിച്ചില്ല, ബാക്കി എല്ലാം കാണിച്ചു.
അത് ആക്ച്വലി അതിലെ ഷോർട്ട് ക്ലിപ്പ് എടുത്ത ഫോണിലായി പോയി. അത് ആഡ് ചെയ്യാൻ വേണ്ടി മറന്നുപോയി ഇതിന്റെ ഇടയ്ക്ക്.
അത് ആഡ് ചെയ്യാൻ മറന്നു പോയതല്ല, അന്നേരത്തെ നീ ഡ്യൂട്ടിക്ക് പോയി, പിന്നെ ഞാൻ എനിക്ക് എഡിറ്റ് ചെയ്ത് തീർക്കണമായിരുന്നു.
ആ, എന്റെ ഫോണിലായി പോയി ക്ലിപ്പ്.
അതുകൊണ്ട് ഇനി ഞാനത് ഒഴിവാക്കി. അപ്പം ഞാൻ അടുത്ത നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അത് കാണിക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ് അല്ലേ?
അതെ, നമുക്ക് ഭയങ്കര എഫക്റ്റീവ് ആയിട്ട് തോന്നി.
നല്ല എനിക്ക് ഭയങ്കര അത് എഫക്റ്റീവായിട്ട് തോന്നി.
ഉം, പ്രത്യേകിച്ച് അബിക്ക്.
ആ ഞാനാണ് അത് കണ്ടുപിടിച്ചത്. ആക്ച്വലി അത് ഫേസിലിടുന്നതായിരുന്നു നമ്മൾ തലയിലിട്ടത്.
അതെ,
ഫേസിലിടുന്ന ടീ ട്രീ ഓയിലാണ് കറക്റ്റ്. അത് അത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ് നമ്മൾ.
ഫേസിലിടുന്ന ഓയിൽ, അതായത് സ്കിന്നിന്റെ ആണത്. അത് നമ്മൾ ഹെഡിലിട്ടു, പക്ഷെ അത് നമുക്ക് ഹെഡിലൊക്കെ ആയിരുന്നു.
ഞാനത് ജസ്റ്റ് ഹെഡിലോ ജസ്റ്റ് ഒന്ന് തേച്ച് നോക്കി, അപ്പൊ നല്ലൊരു സുഖം.
ഉം,
നോക്കുമ്പോഴത്തേക്കും പിന്നെ ഫുള്ളായിട്ട് മാറി എന്നല്ല ഞാൻ പറയുന്നത്, നല്ല വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട്.
അതെ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ നേരെ ജി പിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ജി പി എന്താന്ന് അറിയത്തില്ലെങ്കിൽ നമ്മളിവിടെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ഇപ്പം പനി അങ്ങനെ പെയിൻ, ബാക്ക് പെയിൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സിവിയർ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ പോകുള്ളൂ. അല്ലാത്തതിനൊക്കെ നമ്മൾ ജി പി അപ്പോയിന്റ്മെന്റ് എടുക്കുന്നത്. എന്നിട്ട് ഈ ജി പി വേണം നമ്മളെ ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ഇത് കിട്ടണം കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഞങ്ങൾ തന്നെ രാവിലെ വിളിച്ച് പത്താമത്തെ ക്യൂ, ഒമ്പതാമത്തെ ക്യൂ, എട്ടാമത്തെ, ഏഴാമത്, അങ്ങനെ എത്തി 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 ഒരു ഒരു മണിക്കൂർ വേറെ കഴിഞ്ഞിട്ടാണ് കിട്ടിയത്.
അതെ, എന്തോ ഭാഗ്യത്തിന് ഇന്ന് തന്നെ കിട്ടി കേട്ടോ അപ്പോയിന്റ്മെന്റ്.
ഇന്ന് തന്നെ കിട്ടി.
സാധാരണ ഇങ്ങനെ കിട്ടുന്നതല്ല. ഓക്കെ,
ആക്ച്വലി ഞങ്ങള് ഇന്നായിരുന്നു നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട ദിവസം. ഇന്ന് പോകണമെന്ന് വിചാരിച്ചാ, പക്ഷെ നോക്കുമ്പോഴത്തേക്കും ആമിക്ക് ജലദോഷം മാറി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പിടിച്ചു. എനിക്ക് നന്നായിട്ട് പിടിച്ചു. എനിക്ക് തൊണ്ടവേദന, പിന്നെ ജലദോഷം, ടേസ്റ്റ് പോയി, അങ്ങനെ എന്തൊക്കെയോ ഒരു കൊറോണ പിടിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു എഫക്റ്റ് ഇല്ല, ആ ഒരു ആ ഒരു സ്റ്റേജിലേക്ക് മാറി ഞാൻ.
അപ്പോൾ അങ്ങനെയുണ്ട്.
പിന്നെ എന്റെ പെയിനും.
മിന്നുവിൻ്റെ പെയിൻ എല്ലാം കൂടെ ആയിട്ട് പിന്നെ ഞങ്ങൾ ഒഴിവാക്കി. അപ്പോൾ ഇന്നായിരുന്നു ഞങ്ങളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
അപ്പൊ ഇത് ഞാൻ ഇവിടുന്ന് നേരെ ജീപ്പിയുടെ അടുത്തോട്ട് പോകാൻ വേണ്ടി പോവാണ്. അബി എന്നെ കൊണ്ട് കൊണ്ടുവിടാനാന്നും വന്നിട്ട് അബി ഇപ്പം മുടി മുറിക്കാൻ വേണ്ടി എന്നെ ഉപേക്ഷിച്ച് പോവാണ്.
അതുകൊണ്ടല്ലടി, സമയം എന്താ അറിയോ, സമയം നിനക്കിപ്പോൾ അപ്പോയിൻമെൻ്റ് ആയില്ല. അല്ല ഒരു കാര്യം ചെയ്യാം, മുടി എന്നാൽ പിന്നെ പിന്നെ ആ മീനെല്ലാം കൂട്ടിയിട്ട് വന്നിട്ട് മുറിക്കാം.
ആണോ?
ആ എൻ്റെ ഈ തലയും വെച്ച് അവിടെ പോകാൻ എനിക്കാണെങ്കിൽ ചമ്മലാവും. ഇത് നോക്കിയേ, എത്ര ചീവിയിട്ട് നേരെ നിൽക്കുന്നില്ല. ഇത് നോക്കി, തൊപ്പി വെച്ചോണ്ട് തൊപ്പി എടുക്കാനും മറന്നുപോയി. ഓക്കെ, അപ്പം നമ്മൾ പ്ലാൻ മാറ്റി. ആദ്യം നിന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരാം, കാരണം നിനക്ക് വയ്യല്ലോ.
അതെ,
ഏ
സ്നേഹമുള്ള ഭർത്താവ്.
ആക്ച്വലി നമ്മൾ മൈക്ക് എടുത്തിട്ടില്ലടി.
വണ്ടി എടുത്തില്ല,
ആഹാ, മൈക്ക് വേണ്ടല്ലോ നമുക്ക്.
വേണ്ട, ഇവിടെ നിശബ്ദമാണ്.
മാത്രമല്ല നമുക്ക് അധികം സംസാരിക്കാൻ പറ്റില്ല ജി പിന്ന്.
അതെ.
ഏ എനിക്ക് ഈ ഈ വീടുകൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
നോക്കി, നല്ല കളറല്ലേ,
നല്ല ഞാൻ പറയാൻ പറ്റില്ല അങ്ങോട്ടേക്കുള്ള വിഷ്വല്,
നല്ല രസമുണ്ട് കേട്ടോ,
ഒരു വിഷ്വൽ ബ്യൂട്ടി, ഒരു
വിഷ്വൽ ബ്യൂട്ടി. പക്ഷേ വേറെ കാര്യമുണ്ട്, ഇവിടെ താമസിക്കുന്നവരുടെ കാര്യം കഷ്ടമായിരിക്കും. വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, പാർക്ക് എങ്ങനെ എങ്ങനെ നിർത്തണം.
ഉം.
പിന്നെന്ന് പറഞ്ഞാൽ കയറ്റവാ, ഇത് കണ്ടില്ലേ. പണ്ട് മിന്നു ഗർഭിണിയായിരുന്നപ്പോൾ ഈ റൂട്ടൊക്കെ ഞങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ.
അതെ,
എന്തിനാണെന്നറിയോ? ആ ജി പി അന്വേഷിച്ച് ജി പി നടക്കാൻ വേണ്ടി മല കയറി പിന്നെ ഇറങ്ങി എന്തൊക്കെ കളിയെ കളിച്ചെന്നറിയോ നമ്മൾ.
അതായത് അന്നേരം നമുക്ക് വണ്ടിയില്ലായിരുന്നു, നമുക്ക് കാറില്ലായിരുന്നു.
ആ സമയത്ത് നമുക്ക് വണ്ടി ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിലൊക്കെ നടന്നലഞ്ഞതാ.
അത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഈ മല കയറൽ ഇച്ചിരി പണിയായിരുന്നേ.
അപ്പം നല്ല രസമുണ്ട് കേട്ടോ ഈ സൂര്യനും ആ മേഘവും ഈ കയറ്റവും ഈ വീടും ദേ ഈ പോകുന്ന ചുവന്ന കാറും. അപ്പോൾ ദേ ഈ കാണുന്ന കേട്ടോ വിക്ടോറിയ ക്രോസ് സർജറി. ഇത് കാണുമ്പോൾ വലിയൊരു സെറ്റപ്പ് ഇല്ലെങ്കിലും സംഭവം കൊള്ളാം അല്ലേ.
അതെ,
നമ്മൾ ആക്ച്വലി ഇവിടുന്ന് മാറ്റേണ്ട സമയമായി, പക്ഷെ നമ്മൾ മാറ്റിയിട്ടില്ല. നമുക്ക് അങ്ങോട്ട് വെസ്റ്റ് സുണ്ടനിലേക്ക് എടുക്കണ്ടേ, അങ്ങോട്ടേക്ക് മാറ്റണം.
അങ്ങോട്ടേക്ക് മാറ്റണം
നമ്മൾ മാറ്റിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ വീട് അവിടെ തന്നെയാണോ മേടിക്കുന്നതെന്ന് അറിയാത്ത കാരണം പിന്നെ ഞങ്ങൾ മാറ്റാത്തത്.
നമ്മളിനി. അതെ, ഇത് മാറ്റൽ ഇച്ചിരി പണിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് അങ്ങനെ നമ്മൾ ജീപ്പിനെയൊക്കെ കാണിച്ച് പുറത്തിറങ്ങി കേട്ടോ. എന്തായിരുന്നു പിന്നെ
ഫിസിയോയും പറഞ്ഞിട്ടുണ്ട്, ബ്ലഡ് ടെസ്റ്റും പറഞ്ഞിട്ടുണ്ട്.
ബ്ലഡ് ടെസ്റ്റ് എന്തിനാടി?
എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടോ നോക്കാനാന്ന് തോന്നുന്നു.
ഈശോനാഥാ.
എങ്ങനെയല്ല വൈറ്റമിനൊക്കെ.
ഇത് ഇവിടെ ഒരു ബിൽഡിങ്, പുതിയ ബിൽഡിങ് പണിയുന്നുണ്ട്. ഇത് മുന്നേ ഇല്ലായിരുന്നു ഇവിടെ.
ആ ശരി, അവിടെ പാർക്കിംഗ്.
അവിടെ ഒരു പാർക്കിംഗ് ആയിരുന്നു.
ആ അതെ അതെ, ആ ഗ്യാരേജിന്റെ പാർക്കിംഗ് ആയിരുന്നു.
ആ, പുതിയ ബിൽഡിങ് മീൻസ് എന്തെങ്കിലും ഇതായിരിക്കും, താമസ സൗകര്യങ്ങൾ റെഡിയാക്കുന്ന. തിരിച്ച് നമ്മളതേ വീട്ടിലെത്തി കേട്ടോ. നമ്മളെ വേസ്റ്റൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേസ്റ്റൊക്കെ വെക്കുന്നത് വളരെ കൃത്യമായ രീതിയിൽ വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈൻ അടിച്ച് കിട്ടും കേട്ടോടി.
നമ്മള് കൃത്യമായിട്ട് തന്നെ വെക്കുന്നത്.
നമ്മൾ വൃത്തിയായിട്ടാണ് വെക്കുന്നതല്ല, ഞാൻ പറഞ്ഞതാ മൊത്തത്തിലേ. അതേപോലെ തന്നെ നമുക്ക് ഇന്നൊരു സാധനം റിട്ടേൺ ചെയ്യേണ്ടതുണ്ട്.
ഒച്ചപ്പാടാക്കല്ലേ, ഒച്ചപ്പാടാക്കല്ലേ.
ഏ
അതും ഉണ്ട് കേട്ടോ ഈ ഒച്ചപ്പാടിന്.
ഏത് ഒച്ചപ്പാടിൻ്റെ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഏണി പിടിച്ചെന്ന് പറഞ്ഞാൽ പോരാ. മിന്നു എന്നോട് വേണ്ട വേണ്ട എന്ന് പലതവണ പറഞ്ഞെങ്കിലും ഞാനത് കേട്ടില്ല. ഇത് ഈ ഇരിക്കുന്ന സാധനം ഇതിനെ റിട്ടേൺ അടിക്കണമെന്ന്. ഇതിന് എന്നാ സൗണ്ടാന്നറിയോ ഓടി?
ഉം.
കാണിച്ചു തരാവേ. അത് ഓഫാക്കിയടി.
ഏത്
അതാ അതോ ഇപ്പോൾ ഓണിലാ ഉള്ളത്.
ഇതെങ്ങോട്ടേക്ക് ഇങ്ങനെയോ?
ആ സീറോ സീറോ. ആ ഇനി ഓണാക്കി കാണിച്ചു തരാം. ഇതിൻ്റെ സൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഓണാക്കുന്നേ.
എങ്ങനെയുണ്ട്? ഓഫാക്കേ.
എന്റെ അമ്മേ,
ഇതെങ്ങനെയുണ്ട്?
അടുത്തുള്ളവരെല്ലാം തെറി പറഞ്ഞു കുടിക്കണം.
ഞാനെന്ത് ഇത് ഓണാക്കുമ്പോ ഇല്ലേ ഈ കാണുന്ന ജനലുകളെല്ലാം അടച്ച്
അതുകൊണ്ട് റിട്ടേൺ ചെയ്യാം അല്ലേ?
ഞാനതുകൊണ്ട് റിട്ടേൺ ചെയ്യട്ടെ. ഇത് ഭയങ്കര സൗണ്ട്, ഭയങ്കര സൗണ്ട് എന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത സൗണ്ട് നമുക്ക്.
എന്റെ വാഷിംഗ് മെഷീൻ അവിടെ വെച്ചേ. അതല്ല ചേ, അപ്പൊ ഇതിനകത്ത് ആ വെള്ളം അതെങ്ങനെയാ റിട്ടേൺ ചെയ്യുന്ന ഇപ്പൊ നമ്മള്?
ഉം. ഏത് വെള്ളം? വെള്ളം പോയി മൊത്തം.
ഇപ്പൊ നീ അടിച്ചപ്പോ വെള്ളം വന്നേ
അതെ, അതാ പറഞ്ഞ അതിനകത്ത് ലാസ്റ്റ് ഉണ്ടായിരുന്ന വെള്ളം കഴിഞ്ഞു.
ആണോ?
ആ ഈ വെള്ളം ഈ പൈപ്പ് ബക്കിനകത്ത് ബക്കറ്റിനകത്ത് മുക്കിയിടണം, എന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
കൊള്ളത്തില്ല കേട്ടോ ഈ സാധനം. ഇത് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സൗണ്ടിന്റെ പ്രശ്നമാണ്, ഭയങ്കര സൗണ്ട്.
സൗണ്ടിന്റെ പ്രശ്നമാണ്.
നമുക്ക് ഇവിടെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ അടുത്തടുത്ത് വീടുള്ളതല്ലേ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നമുക്ക് ഇവിടുന്ന്.
എന്നാ അത് വേഗം എടുത്തു വെക്കാം, നമുക്ക് ആമീനെ കൂട്ടണം.
വേറെ കാര്യം, ഇവിടത്തേക്ക് ആ അപ്പച്ചൻ്റെ അടുത്തൊക്കെ ഉണ്ട്, അവരൊക്കെ ചെയ്യുന്നത് ഇത്ര സൗണ്ടില്ല. അതേപോലെ തന്നെ ആ അപ്പച്ചൻ്റെ വീട്ടിലുണ്ട്, അവരൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ സൗണ്ടില്ല. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വീട്ടിൽ
ചേ വാ.
എടുക്ക് എടുക്ക്.
ആറേ പല പ
നീ അതാ, നീ എങ്ങോട്ട് ഈ ഓടുന്ന അതിനിടയ്ക്ക്?
ഞാൻ ഇങ്ങോട്ടേക്ക്
അങ്ങോട്ടേക്കല്ല പോണ്ടേ, ഇവിടുന്ന് എടുത്താ പോരെ, ഇതിലേ പോയാ പോരെ, നീ എന്തിനാ അങ്ങോട്ട് പോന്നേ?
ഇന്നാ.
ചിലപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുന്നവരായിരിക്കും. ഈ സാധനം ഓണാക്കി കഴിഞ്ഞാൽ അവരെൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും അല്ലേടി?
ഏ
നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞിട്ടേ വന്ന് വിശ്രമിക്കുന്നവരുണ്ടായിരിക്കും.
ആ അവര് തെറിയും കൂടി പറയും.
തെറിയോ?
ഞാൻ അബീനോട് അന്നേരെ വേണ്ട ഓർഡർ ചെയ്യണ്ടെന്ന് പറഞ്ഞാണ്.
എടി ഞാന്
അബി അന്നേരം ഞങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കി പിണങ്ങിയിരുന്ന സമയത്ത് ഓർഡർ ചെയ്തതാണ് കേട്ടാ.
ആ വകയിൽ മിന്നിന് മിന്നിന്റെ വാച്ചിനൊരു ഇത് കിട്ടിയേ. മിന്നുവിന്റെ ഒരു ലക്ക് നോക്കണേ.
അത് ഞാൻ ഓൾറെഡി കാട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കാട്ടിലോ?
കാർട്ട്
ആ കാട്ട്
കാട്ടിലല്ല. ഇതിന് വേറെന്താ ആ വെള്ളം ഇതിനകത്ത് വെച്ചോ?
എല്ലാം വെച്ച്.
വേറെന്താ സംഭവം ഉണ്ടായിരുന്നു? നമ്മളിവിടെ നാട്ടിലെ പോലെ ഇവിടെ വന്ന് കളക്ട് ചെയ്യൂല കേട്ടോ. നമ്മൾ ആമസോൺ റിട്ടേൺ ഒക്കെ അടിക്കുവാണെങ്കിൽ
ആ ഇവിടെ എവിടെയെങ്കിലും സ്ഥലത്ത് കൊണ്ട് കൊടുക്കണം.
ഒരു സ്ഥലം പറയും, അവിടെ പോയി നമ്മൾ കൊടുക്കണം.
ഫുള്ള് റീഫണ്ട് കിട്ടും.
അതിൽ ഈ വെള്ളമൊക്കെ ഉള്ള പ്രശ്നമുണ്ടോ?
പിന്നെ പ്രഷർ പ്രഷർ വാഷറിൽ വെള്ളമൊക്കെ ഉണ്ടാവില്ലേ ഇച്ചിരി? ഏ ആ നമ്മുടെ അത് ഞാൻ മറ്റേ മീൻകുളത്തിന്റെ
അത് നമ്മുടെയാണോ? ഓക്കെ ഓക്കെ.
മതി കൊള്ളത്ത സാധനം നല്ല. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കൊള്ളാം, അടിച്ച് ഇതാകാം.
അതെ, ചുറ്റോടും പറമ്പും ഇങ്ങനെ അധികം വീടൊന്നും ഇല്ലാത്തതാണെങ്കിൽ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. ഇവിടെ പറ്റൂല, കാരണം ഈ മുട്ടിന് മുട്ടിന് വീടും.
പലരും നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുന്നതായിരിക്കും, അവർക്കൊക്കെ ഡിസ്റ്റർബൻസ് ആവും.
അതെ,
വെയിലാണ് താനും, എന്നാലൊരു തണുപ്പാണ് അല്ലേ ചേ?
നല്ല സുഖമുള്ള കാലാവസ്ഥ.
വിശക്കാൻ തുടങ്ങിയല്ലേ?
ഉം.
അബിയുടെ ഈ കളിയൊന്നും കണ്ടിട്ട് ഇതിപ്പോ തിരിച്ചെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആന്തരി
പറയാൻ പറ്റില്ല.
ഈ സാധനങ്ങൾ ഊരുന്നേ.
ഏത് സാധനം അത് കേറുന്നില്ല അങ്ങനെ. എന്നോട് ഇതൊന്നും ചോദിക്കരുത് ബാല, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല.
ഞാനിതൊന്ന് ആ കിട്ടി കിട്ടി. ഈ സാധനം ഞാനൊന്ന് ടൈറ്റ് ചെയ്ത്.
ഇത് വെള്ളം എനിക്കൊരു പേടിയുണ്ട്.
വെള്ളം എന്തിനാ പേടിക്കണ്ടേ? വെള്ളം നല്ലതല്ലേ? പിന്നെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ലേടിയായി. അല്ലാതെ നമുക്ക് നമുക്ക് കാര്യം ഈ സാധനം
ഉം.
വേണ്ട.
ആണോ? ഇത് തന്നെയാ ഞാൻ ആദ്യമേ പറഞ്ഞോണ്ടിരുന്നത്.
എടിസ് വേണം, സൗണ്ട് ഇല്ലാത്ത. ഈ അപ്പച്ചാൻ അന്ന് കഴുകി വലിയ സൗണ്ട് ഇല്ലായിരുന്നല്ലോ.
പക്ഷെ ഇത് ബോഷ് ഇതിന്റെ സാധനം, പക്ഷെ അത്യാവശ്യം നല്ല ബ്രാൻഡും ആണ്.
നല്ല സാധനമാ കാര്യം, പക്ഷെ ഭയങ്കര സൗണ്ടാ.
എടാ ഇച്ച ഇനി സൈലൻസ് ആക്കുന്ന എന്തെങ്കിലും ഉണ്ടോ?
ഏ എങ്ങനെ സൈലൻസ് ആക്കുന്നത്?
സൗണ്ട്.
അല്ലല്ല, ഞാൻ പിന്നെ അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ കണ്ടു. എല്ലാവർക്കും ഇതന്നെ പ്രശ്നം, ഒച്ചപ്പാട്. അതായത് കുറച്ച് ഒറ്റപ്പെട്ട ഇവിടെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ മുട്ടിന് മുട്ടിന് വീടല്ലേ.
ഉം. അപ്പൊ സമയം കഴിഞ്ഞു, അമ്പത്താറായി.
അമ്പത്താറായല്ലേ?
ഉം.
നമ്മുടെ ആമി പെണ്ണത്തെ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. എന്നായിരുന്നു ഇന്ന് സ്കൂളിലെ പരിപാടി?
ഫോട്ടോ എടുത്തു.
ഏ ഫോട്ടോ എടുത്താ? ഉറക്കം വരുന്നുണ്ടെന്ന് ക്ഷീണാന്ന് തോന്നുന്നല്ലേ?
എന്നാ പറ്റിയേ?
എന്നെ പറ്റിയേ
നോ നോ നോ, വീഡിയോ എടുക്കല്ലേന്ന്.
എന്നാ
അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഭയങ്കര ഉഷാറായിരുന്നു.
ഇറങ്ങി ഭയങ്കര ഉഷാറായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞപ്പോ ഉഷാറെല്ലാം മാറി. എന്നാ ബാ, ഇറങ്ങി ഇറങ്ങി ബാ, നമുക്ക് ആ സാധനം എല്ലാം കൊടുത്തിട്ട് വേഗം സാധനം മേടിച്ച് വീട്ടിൽ പോവാം. ബാ,
ഉം. അങ്ങനെ ഇത് നമ്മൾ അസ്ദയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്, നമ്മുടെ സാധനം തിരിച്ചു കൊടുക്കാനായിട്ട്.
ഓരോ സെന്റർ
എന്തൊക്കെയാ ചായ അവിടെ പ്രൊസീജിയർ?
ഇതവിടെ കൊണ്ട് കൊടുത്താൽ മതി അതിനകത്തുള്ളത്.
ആ മെയിലുണ്ടാവും, നോക്ക്.
പ്രൊസീജിയർ കാര്യങ്ങളൊന്നും ഇല്ല, ഇത് അങ്ങനെ കൊടുക്കുക അത്ര തന്നെ.
അവിടെ ഒരു ഡെലിവറിയുടെ സ്ഥലമുണ്ടല്ലോ, ഈ മാഗ്ഡിയുടെ അതിലെ കയറുന്ന അവിടെ, അവിടെ നോക്കാം.
ആ അവിടെ ആയിരിക്കും, അവിടെ കൊണ്ട് കൊടുക്കാനാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ വേറെ ഒന്നും റിക്വയർമെന്റ് വേറെ ഒന്നും ഇല്ല എന്നൊക്കെയാണ് അതിനകത്ത് കാണിച്ചത്. പോയി നോക്കാം, ഓരോ വയ്യാവേലിയല്ലേ അല്ലേ. വേറെ മേടിക്കാം നമുക്ക്, സൗണ്ട് ഇല്ലാത്തത് മേടിക്കാം.
ഉം.
അതേപോലെ തന്നെ എനിക്ക് ഇനി ഈ ജാക്കറ്റ് വേണ്ടടി, നല്ല വെയിലായി.
ചൂടായല്ലേ?
ഇനി ഞാനിത് ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാലേ കാര്യം എല്ലാവരും ഇട്ടിട്ടുണ്ട്.
ഉം.
ഈ ടീഷർട്ട് ഇട്ട് വേറെ പ്രശ്നമുണ്ട്, വയറിങ്ങനെ പിടിക്കണം.
വയറ് കുറച്ചാ മതി, അപ്പൊ പിന്നെ അങ്ങനെ പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
നമുക്ക് ആ ഉന്തുന്ന സാധനം എടുക്കാം, ഇല്ലേ നാണക്കേടാവും തലേ പിടിച്ച് നടക്കുന്നത്.
ഉം. ഒരു കോയിൻ എടുക്കണ്ടേ?
കോയിനെടുക്കാം വാ,
കുഞ്ഞിന് കോയിൻ ഇടണായിരുന്നടാ.
കുഞ്ഞിനെ ഇനി എടുക്കാം, എടുക്കുമ്പോ കോയിൻ തരാം. വാ, കോയിന് ഇതിനകത്ത് ഇട്ടു. എന്നാ ഇവിടെ ഇരിക്കേ. ഏ കിണ്ടർ
കിൻഡർ ജോയുടെ ഉള്ളിലേ സർപ്രൈസ് ഉണ്ടെന്ന് ആമി, സർപ്രൈസ് ഉണ്ടെന്ന് കിൻഡർ ജോയുടെ ഉള്ളില്.
ഡാഡി ഇതാ ഇവിടെ നിന്ന് പൈസ എടുത്തരാം. വാ, പൈസ എടുക്കാം ആദ്യം പോയിട്ട് ഇവിടുന്ന് പൈസ എടുക്കാം.
എവിടുന്ന്?
ഇതേ പൈസ എടുത്തു കേട്ടോ. ഇതേ പൈസ കാണിച്ചേ നോക്കട്ടെ, എത്ര രൂപ ഉണ്ട്?
ഒരു പൗണ്ടിന് വരെ ആമിക്ക് പത്ത് പൗണ്ട് കിട്ടി കേട്ടാ.
പത്ത് പത്ത് പൗണ്ട് ആമി കിട്ടിയത്. എന്നെ മേടിച്ചിരുന്ന ഡാഡിക്കുന്ന് മുട്ടായി മേടിച്ചു തരുമോ?
തിരിക്കുന്നു നോക്കോള്.
എനിക്ക് മേടിച്ചു തരുമോ നീ മുട്ടായി? വൈ എന്താ മേടിച്ചു തരാത്തെ? തടി
ദേ അങ്ങനെ സാധനവും റിട്ടേൺ ചെയ്ത്, അല്ല അങ്ങനെ നമ്മുടെ ആമസോൺ പാഴ്സലും റിട്ടേൺ ചെയ്ത് ഒരു കുറച്ച് അല്ലറ ചില്ലറ സാധനവും മേടിച്ച് നമ്മളിപ്പോ ഇനി വീണ്ടും ടൗൺ സെന്ററിലോട്ട് പോവാണ് കേട്ടോ, ഹെയർ കട്ടിന് വേണ്ടിയിട്ട്.
വണ്ടി എവിടെ ഇട്ടെ?
ആ സൈഡിൽ എവിടെയാണ്.
എന്തോ നീല ആകാശം നോക്കി,
ഉം നല്ല രസമുണ്ടല്ലേ?
കണ്ണിങ്ങനെ മഞ്ഞളിക്കുന്നല്ലേ,
എൻ്റെ തുണിയൊക്കെ പക്ഷെ വാഷിംഗ് മെഷീനിൽ തന്നെ ആയിപ്പോയി ഇന്ന് രാവിലെ ഇട്ടത്. എടുത്ത് വിരിച്ചിടാൻ പറ്റുന്നില്ല, വിരിച്ചിടാൻ സമയം കിട്ടിയില്ല.
കണ്ണ് മഞ്ഞളിക്കുന്നു. നമ്മുടെ ഈ മുന്നിൽ കാണുന്ന ഒരു ടെന്റ് മാർക്കറ്റാട്ടോ. ഇത് പൂട്ടിപ്പോയി, കൊറോണ സമയത്ത് ഇത് പൂട്ടിപ്പോയി. ഇത് പൂട്ടിയില്ലായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇതിനകത്ത് കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളൊക്കെ ആയിരുന്നു. ടെന്റ് മാർക്കറ്റ് ഇവിടെ സ്വിൻഡനിലെ ഒരു അറിയപ്പെടുന്ന സംഭവമാണ്, അറിയപ്പെടുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ പൂട്ടിപ്പോയി കേട്ടോ. ഞങ്ങൾ വരുന്നതിന് ഒരു വർഷം മുന്നെയാണ് പൂട്ടിയതെന്ന് എൻ്റെ അറിവ്. ഇത് വീണ്ടും തുറക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ മേയർ ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി വരുന്ന ആദ്യം മീൻസ് ജയിക്കുന്ന സമയത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇതൊന്നും കണ്ടില്ല. ഇത് കണ്ടില്ലേ, ഇപ്പം ഇതിൻ്റെ കോലം നോക്കിയേ, ഫുള്ള് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് സ്പ്രേ പെയിൻ്റൊക്കെ അടിച്ചിട്ട്. ഞാൻ മുടി മുറിക്കുന്നത് ഇവിടെ ഉള്ള ഈ കടകളിലാട്ടോ. ഇവിടെ അങ്ങനത്തെ ഗൈസ് നമ്മളെ മുടി മുറിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു കോമഡി ആയിട്ടുണ്ട്. അവർ കോഫിയൊക്കെ തന്നു കേട്ടോ അവന്മാർ, അടിപൊളി. ഇപ്പത്തെ മമ്മി നാട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. അമ്മിയും മിന്നും കൂടെ കടയെല്ലാം നിരങ്ങി തിരിച്ച് വന്നിട്ടുണ്ട്. ആകെ ഇതേ കിട്ടിയുള്ളൂ നിനക്ക്?
കട നിറങ്ങിയൊന്നുമില്ല, ഞങ്ങളിവിടെ ഇരിക്കുമായിരുന്നു.
ഏ ആണോ? ഇത് നമ്മുടെ പെണ്ണ് അവിടെ പോയി ഉള്ള വള്ളിയെല്ലാം പിടിക്കുന്നുണ്ട്. അവിടെ കുറേ പെമ്പിള്ളേർ ഇരിപ്പുണ്ട്. അതിനടുത്ത് പോയിട്ട് ഹായ് ബായ് ഒക്കെ പറഞ്ഞോണ്ടുണ്ട്.
മുടി മുറിക്കാൻ പോയപ്പോ ഇതേ ഒരു കോഫിയും കൊണ്ട് വന്നിരിക്കുന്നത് തന്നെ. അബി, നിങ്ങൾ തമ്മിൽ ഭയങ്കര കമ്പനിയായോ ഇപ്പൊ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് കടയല്ലേ പോയി മുറിക്കുന്നത്.
അതുകൊണ്ട് ഒരു കോഫി ഫ്രീ തന്നതാ.
കോഫി ഫ്രീ തന്നൊന്നല്ല, അത് അവന്മാരെ അവൻ മേടിച്ചപ്പോൾ എനിക്കും കൂടെ തന്നു, അത്രേ ഉള്ളൂ.
ഓ
എന്നോട് ചോദിച്ചു നിനക്കും കൂടെ മേടിക്കട്ടെ. ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവന്മാർ സാരമില്ലാന്ന് പറഞ്ഞു. അവന്മാർ മേടിച്ചു തന്നു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു തന്നെ
അതെ, എന്നാ വാ.
രണ്ട് പൗണ്ട് ലാഭം, പതിനാല് പൗണ്ട് മുടി മുറിക്കാം.
നമ്മൾ ദഹിപൂരിയാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. കഴിക്കുവോ? എങ്ങനെയുണ്ട് ചായ?
അടിപൊളി സാധനം.
നമ്മള് ഇത് മുംബൈന്ന് കഴിച്ചിട്ട് ഇപ്പം കൊറേ നാളായില്ലേ, ഇപ്പൊ നമ്മളിവിടെ വന്ന് നാലര വർഷത്തിന് ശേഷമാണ് പിന്നെയും കഴിക്കുന്നത്. അടിപൊളി കേട്ടോ. അതേപോലെ ഇതേ ചില്ലി ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇത് ഫിഷ് താളിൻ്റെ കൂടെ തിന്നണം, അതാണ്.
ഉം നമ്മുടെ ഫിഷ് താളി എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ഇതാണ് ഫിഷ് താളി.
മുറം പോലത്തെ ഒരു
ഇത് നമ്മളിവിടുന്ന് മുമ്പും കഴിച്ചിട്ടുണ്ട്, നല്ലതല്ലേ?
ഇത് നല്ലതാ. നല്ലൊരു മീനുണ്ട്, ആവോലി, കൂന്തൽ, ചെമ്മീൻ.
എല്ലാം ഉണ്ട്.
ഇത് അടിപൊളിയാ.
ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ടുണ്ടല്ലോ. വയറ് നിറഞ്ഞിട്ട് എനിക്ക് എവിടെങ്കിലും പോയി കിടന്നാ മതിന്നേ ഉള്ളൂ. ഇനി ഈ പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് പോണ്ടേ?
എടി ആമി, നീ വരുന്നില്ലേ? ആ പെണ്ണിന് കുഴപ്പമൊന്നുമില്ല, അവളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല.
നമ്മളല്ല കഴിച്ചത്.
ദേ വീട്ടിലെത്തിയിട്ട് ആമിക്കുട്ടി നല്ലൊരു ഉറക്കമെല്ലാം കഴിഞ്ഞ് ഇപ്പം എണീറ്റതേ ഉള്ളൂ കേട്ടാ.
ഹേ ഹേ അമ്മിക്കുട്ടി, ഏ
അമ്മ, ഞാൻ പെയിന്റ് ചെയ്യുവാ.
ഞാൻ ചെയ്യട്ടെ, പിന്നെ എനിക്ക് തരുമോ കുറച്ച്? ഇതില് ഞാൻ കൊടുത്തോട്ടെ?
ഇതാണ് നമ്മളിന്ന് മേടിച്ചത്.
No, no, no.
ഇത് ഫുള്ളാക്കി കേട്ടാ, ഇത് ഫുള്ളാക്കി.
ഒന്നുമില്ല അമ്മി.
ഇതിന്റെ പകുതിയും ഞാനാണ് ആക്കിയത്.
നോക്കിയേ, ഇത് കണ്ടോ, നല്ല രസമല്ലേ ഇത്?
ആക്ച്വലി ഇല്ലേ ചായ, നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കണം അല്ലേ?
ടിങ് ടിങ് ടിങ്.
നമുക്ക് വെറുതെ ഇരുപത്തിനാല് മണിക്കൂറും ടി വിയും കണ്ട് ഫോണും നോക്കിയിരിക്കുന്നു അല്ലേ?
അതെ അതെ.
കൊച്ചിന്റെ കൂടെ ഒരു എന്റർടൈൻമെന്റ്.
ഇതെന്തുവാടി ആമി നീ കാണിക്കുന്നത്?
വാവ്, ആമിക്കുട്ടി ഇത് കളർ എടുത്തോണ്ടിരിക്കുക കേട്ടോ.
വാ വാ. ഇതെന്റെ, അതെ ഇതെന്റെയാ. ഇത് ഞാൻ ഇവിടെ കൊക്കണ്ടേ?
ഉം.
ഇവിടെ ഒന്നും തരത്തിൽ ഇവളൊന്നും ഷെയർ ചെയ്യുന്നില്ലല്ലോ.
അവൾക്ക്
ഏയ് ലേഡി ബഗിനെ നോക്കടി ഇവള് കൊടുത്തേ. നീ പറഞ്ഞാണോ കൊടുക്കാൻ?
അതെ അല്ല, അവൾക്ക് ഞാൻ അത് കാണിച്ചു കൊടുത്തു, അതിനകത്തൊരു പടമുണ്ട്.
ഏ ആ ഓക്കെ ഓക്കെ. ആ ഹാ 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 ഇതിനകത്ത് പാടുന്നുണ്ടല്ലേ? ഞാൻ
ഉം ബട്ട് she no.
ഇതെന്താ? ഇതെന്ത് coconut? Green coconut.
ഞാൻ കൊക്കട്ടെ കളറ്.
വേണ്ട ചാ, അവള് കൊടുക്കട്ടെ.
ഇതുണ്ട ജിറാഫ്.
ഇതാണ് പപ്പറ്റ്, ജിറാഫ് പപ്പറ്റ്. ഏതാ മോനെ കളറോ?
ഇതല്ല, അതല്ല, ലേഡി ബഗ്.
ഓ അതല്ല അമ്മയുടെ കയ്യില് ലേഡി ബഗ്. കളിയാക്കല്ലടാ കുഞ്ഞിനെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഒരു Day in OurLife ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു, അല്ലേ?
യെസ്, അതെ.
ഏ ഹേ,
അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം അല്ലേ?
അടുത്ത ദിവസം കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ വീണ്ടും ഇന്നത്തെ വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ബൈ. ആമി ഒരു ബൈ പറയാവോ?
ഞാൻ paint.
Oh, she's painting.
അത് പെയിന്റ് ചെയ്യുക.
Okay.